സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
വ്യാപാരി സുരക്ഷാ പദ്ധതിയുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി. മികച്ച സേവനത്തിന് ഷൊർണൂർ പോലീസിനെ ബാബു കോട്ടയിൽ അനുമോദിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ വ്യാപാരി സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനവും മികച്ച സേവനം കാഴ്ചവെച്ച ഷൊർണൂർ പോലീസ് സേനയെ അനുമോദിക്കലും നടന്നു. ഷൊർണൂർ വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച പരിപാടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു. ഷൊർണൂർ പോലീസ് സേന കേരള പോലീസിന് എന്നും മാതൃകയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ബാബു കോട്ടയിൽ പറഞ്ഞു. നിരവധി കേസുകൾ കണ്ടെത്തിയ ഷൊർണൂർ പോലീസിന്റെ അംഗീകാരം അറിയിക്കുന്നതാണ് ഈ അനുമോദനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യൂണിറ്റ് പ്രസിഡന്റ് എം ബി രതീഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ബി എസ് സുദേശ് സ്വാഗതം ആശംസിച്ചു. പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി പി എ ഹമീദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഡിവൈഎസ്പി വിശ്വനാഥൻ ആശംസകൾ അറിയിച്ചു. തുടർന്ന് ഷൊർണൂരിലെ പോലീസ് ഉദ്യോഗസ്ഥരെ ചടങ്ങിൽ ആദരിച്ചു. പരിപാടിയിൽ വെച്ച് വ്യാപാരി സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായുള്ള ഇൻഷുറൻസ് പോളിസി വിതരണവും നടന്നു. വൈസ് പ്രസിഡന്റ് വി എസ് ഷാജു നന്ദി രേഖപ്പെടുത്തി.
ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരു ടീമായി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഈ മുഴുവൻ കേസുകളിലെയും അതിനെ ആ കുറ്റവാളികളെ കണ്ടെത്താൻ അവർക്ക് സഹായിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കേസുകളിൽ ഒന്നിന് സംഭവത്തിന് ഇരയായത് പട്ടാമ്പിയിലെ ഒരു സ്വർണ്ണക്കടയിൽ നടന്ന മോഷണമാണ്. ആ മോഷണം നടക്കുന്നത് പട്ടാമ്പിയുടെ ഹൃദയഭാഗത്തുള്ള ഒരു സ്വർണ്ണക്കടയിൽ. പക്ഷേ പട്ടാമ്പിയുടെ ഹൃദയഭാഗത്താണ് എങ്കിലും ഒരു CCTVയിൽ പോലും വ്യക്തമായ യാതൊരു സൂചനകളും അവശേഷിപ്പിക്കാതെ നടത്തിയിട്ടുള്ള, വളരെ വിദഗ്ധപൂർവ്വം നടത്തിയിട്ടുള്ള കളവ്, ആ കളവിൽ അതിന് ഭാഗവാക്കായിട്ടുള്ള കള്ളന്മാരെ, ആളുകളെ പിടിച്ചെടുക്കുന്നത് 4 ദിവസങ്ങൾക്കുള്ളിൽ. വെറും 4 ദിവസം കൊണ്ട് ആ കളവ് നടത്തിയിട്ടുള്ള, മോഷണം നടത്തിയിട്ടുള്ള മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നത്, അത് ഒരാളെ വയനാട്ടിൽ നിന്നാണ് പിടിക്കുന്നതെങ്കിൽ മറ്റൊരാളെ തിരുവനന്തപുരത്ത് നിന്ന്.
News desk CCV.